ഞാൻ നേരെ വിഷയത്തിലോട്ട് വരാട്ടോ. അതായത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു പോസ്റ്റ് കണ്ടു. കുറേ ആളുകൾ ഒരു തമാശ രൂപേണയാണ് അത് പോസ്റ്റ് ചെയ്തത്. പക്ഷെ എനിക്കതൊരു തമാശയായിട്ടൊന്നും തോന്നില്ല. കാരണം ആ പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ. അത് എന്താണ് എന്നുള്ളത് ഞാനിവിടെ പറഞ്ഞുതരട്ടോ. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ജിന്ന് അദൃശ്യമറിയിക്കലും ദിവ്യദൃഷ്ടിയും അകക്കണ്ണുമുള്ള ആയിരക്കണക്കിന് ജ്യോത്സ്യന്മാരും പാസ്റ്റർമാരും കൃപാസനം പാതിരമാരും ഉസ്താദുമാരൊക്കെയുള്ള ലോകത്തെ ഏക രാജ്യമാണ് നമ്മുടേത്. ആഴ്ച ഒന്നായിട്ടും ഇവർക്കാർക്കും അർജുനെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്രയേ ഉള്ളൂ ഈ തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും എന്നുള്ളത്. ഇത് നിങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നിയോ? എനിക്കൊരിക്കലും ഇതൊരു തമാശയായിട്ട് തോന്നുന്നില്ല. ഇതൊരു സീരിയസ് ആ ഒരു രീതിയിലാണ്. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്കിതൊരു തമാശയായിട്ടാണോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടാണോ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.